മരട് നഗരസഭ 24-ാം ഡിവിഷനിൽ സൗജന്യ മൾട്ടി ജിം ഉദ്ഘാടനം ചെയ്തു. ആധുനിക സംവിധാനങ്ങളോടെ ഒരുക്കിയിരിക്കുന്ന ഈ സൗജന്യ ജിം പ്രദേശത്തെ യുവജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ആരോഗ്യം പരിപാലിക്കുവാനും മെച്ചപ്പെടുത്തുവാനുമുള്ള വലിയ സഹായകരമായിരിക്കുമെന്ന് മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. മരട് നഗരസഭ 24-ാം ഡിവിഷനിൽ ആരംഭിച്ച സൗജന്യ മൾട്ടി ജിം ഉദ്ഘാടന ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ റിയാസ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിനി തോമസ്, ശോഭ ചന്ദ്രൻ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ അനീഷ് ഉണ്ണി, പി ഡി രാജേഷ്, ജയ ജോസഫ്, സി വി സന്തോഷ്, മുൻ കുഫോസ് വൈസ് ചാൻസലർ മധുസൂദനക്കുറുപ്പ്, മരട് നഗരസഭ മുൻ ചെയർപേഴ്സൺ ദിവ്യ അനിൽകുമാർ, മുനിസിപ്പൽ എഞ്ചിനീയർ ശശികല എന്നിവർ സംസാരിച്ചു.
ഈ മരട് നഗരസഭയുടെ ഈ ഭരണസമിതി 2 മാസം കഴിയുമ്പോൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഈ ഭരണസമിതിയെ അധികാരത്തിലേറ്റെടുത്ത് 4 വർഷവും 10 മാസവും കഴിയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 100% പദ്ധതികൾ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ലെങ്കിൽ പോലും മരട് നഗരസഭയിലെ നിരവധി വിഷയങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടി മരട് നഗരസഭയിലെ 33 കൗൺസിലർമാരും അവിടെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഇന്നത്തെ ഈ പരിപാടിയിൽ പറയുവാനുള്ളത്. പിന്നെ മരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെല്ലാം പരിശോധിക്കുമ്പോൾ വ്യായാമത്തിന്റെ കുറവാണ് മരണത്തിന്റെ കാരണങ്ങളെന്നാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മരടിൽ തന്നെ മൂന്ന് മരണം, ബാത്റൂമിൽ കുഴഞ്ഞു വീണ് മരിച്ചത് 40-ഉം അതുപോലെ 48-ഉം 50-ഉം വയസ്സുള്ള ആളുകളാണ് ഇപ്പോൾ മരണത്തിലേക്ക് കീഴടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇതുപോലുള്ള ഓപ്പൺ ജിമ്മുകളും അതുപോലെ മൾട്ടി ജിമ്മുകളും എല്ലാം ഇന്ന് ആളുകൾ ഒത്തിരിയേറെ ആകർഷണം. ഒരു പൈസയും മുടക്കാതെ ഇവിടെ വന്ന് നിങ്ങൾക്കെല്ലാം ഇതുപോലെ മൾട്ടി ജിമ്മ് നമുക്ക് മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു പദ്ധതി ഇവിടെ ഇപ്പോൾ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ
2-3 മാസങ്ങൾക്കപ്പുറം ട്രയല് നടക്കുന്നുണ്ട്. കാര്യക്ഷമമായ പ്രവർത്തനം എന്ന് മുൻകരുതൽ കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കൂടി കടക്കുന്നത്. വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തു പോകുന്നുള്ള മരട് നഗരസഭാ ചെയർമാൻ അറിയാം, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി കാര്യങ്ങളിൽ മുൻപന്തിയിൽ ചെയ്യുവാനും നഗരസഭയെ മുൻപന്തിയിൽ എത്തിക്കുവാനും വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ നമ്മുടെ പദ്ധതി നിർവഹണത്തിൽ ഉൾപ്പെടെ വികസന കാര്യങ്ങളിൽ ഒന്നാമതെത്തിക്കുന്നതിനും സംസ്ഥാന തലത്തിൽ രണ്ടാമതെത്തിക്കുന്നതിനെല്ലാം മുൻകൈ എടുത്തിട്ടുള്ളത് നമ്മുടെ നഗരസഭാ ചെയർമാനും അതിന് നേതൃത്വം നൽകിയിട്ടുള്ള വികസന സമിതി അംഗങ്ങളുമാണ്. അവരെല്ലാം നമ്മുടെ
മരട് നഗരസഭ ശ്രീ ആന്റണി ആശാൻപറമ്പിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി ഏതാണ്ട് ഒരു ഒന്നര മാസത്തിന് ശേഷം അതിന്റെ കാലാവധി പൂർത്തിയാവുകയാണ്.
ഈ കാലയളവിൽ ഇവിടെ അനീഷ് സൂചിപ്പിച്ചതുപോലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുവാൻ മരട് നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് തൊട്ടറിയുവാൻ സാധിച്ചിട്ടുള്ളതാണ്. ഞാൻ ഇവിടെ അനീഷ് ഉണ്ണിക്ക് അനുവദിച്ച ഡിവിഷൻ ഫണ്ടിനകത്ത് 9 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ മൾട്ടി ജിം ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
കാരണം നമ്മുടെ സമൂഹവാസികൾ ചിരകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു മൾട്ടി ജിം എന്ന പദ്ധതി ഒരു ഉദ്ഘാടനമാണ് ഇവിടെ ബഹുമാനപ്പെട്ട ചെയർമാൻ നിർവഹിച്ചത്. നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ, വളരെ കാലമായി ആഗ്രഹിച്ച പോലെ തന്നെ ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടു, ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതിൻ്റെ ഗുണങ്ങൾ ഈ വാർഡിലെ എല്ലാ സമൂഹത്തിൽപ്പെട്ട വ്യക്തികൾക്കും ലഭ്യമാകുന്നു, അതും സൗജന്യമായി ലഭ്യമാകുന്നു എന്നുള്ളതാണ് തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം.